വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Thrithala മണ്ഡലത്തിലെ കൂനംമൂച്ചി നടുവട്ടം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് കൂനംമൂച്ചി town committee Kappur village office പരിസരത്ത് റോഡ് ഉപരോധിച്ചു. കുണ്ടും കുഴിയുമുള്ള റോഡ് യാത്രയ്ക്ക് അനുയോജ്യമാക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു മുസ്ലിം ലീഗ് കൂനംമൂച്ചി ടൗൺ കമ്മിറ്റി കപ്പൂർ വില്ലേജ് പരിസരത്ത് റോഡ് ഉപരോധിച്ചത്. മുസ്ലിം ലീഗ് തൃത്താല മണ്ഡലം കൺവീനർ എസ് എം കെ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രിയുടെ മണ്ഡലത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു റോഡുകളുടെ അവസ്ഥ എന്താകുമെന്ന ചോദ്യമുയർത്തിയായിരുന്നു ഉദ്ഘാടന പ്രസംഗം.
വിഭാഗത്തിനോ സർക്കാരിനോ ഉണ്ടായിട്ടില്ല. ഇത് പതിനഞ്ച് മിനിറ്റാണ് ഇന്ന് ഈ റോഡ് ഉപരോധം നടന്നിട്ടുണ്ടെങ്കിൽ റോഡ് ബന്ദ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറുകൾ ബന്ദ് നടത്തി ജനം പ്രതികരിക്കും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വർഷങ്ങളായി കൂനംമൂച്ചി നടുവട്ടം റോഡിന്റെ അവസ്ഥ ശോചനീയമാണ്. വിവിധ പാർട്ടികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നിരവധി പ്രതിഷേധങ്ങളും ഇതിനകം പാതയിൽ നടന്നിട്ടുണ്ട്. ഇത്തവണത്തെ സർക്കാർ ബജറ്റിൽ പാതയുടെ നവീകരണത്തിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മുൻപും ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ തൃത്താല എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് നടത്തിയിട്ടുള്ളതാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പ്രതിഷേധക്കാരെ തൃത്താല പോലീസ് തടഞ്ഞു. P M master, K T Sakkeer, Abdullakutty Mehra എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.